ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്ന് വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആണ്. അപ്പം ഗായ്സ്, ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. അപ്പം ആരാന്നൊന്നും ഞാൻ അപ്പം പറയില്ല, അത് നിങ്ങൾ കണ്ടാൽ മതി. ആൾക്കാർ പറഞ്ഞിന് എന്താണ് ഷാഫിന്റെ വീഡിയോ വരാത്ത, എന്റെ ഉമ്മന്റെ അടുത്ത ആൾക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ട്, അതുപോലെ എന്റെ അടുത്ത ആൾക്കാരും വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഓല് ചോദിച്ച് ഇതെന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഓൽക്കായിട്ട് നമ്മൾ ഒരു സർപ്രൈസ് വീഡിയോ, നേരെ ആ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം ആരാന്നറിയില്ല, ആരാണ്? എന്റെ അപ്പച്ചിയാണ്. ഇപ്പച്ചിനെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ നല്ല ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ പാർക്കിക്ക്. അപ്പം എല്ലാവർക്കും കൂടി ഇതാണ് സർപ്രൈസ്. ഇത് നമ്മൾ പാർക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. പാർക്കിൽ നിന്നാണ് സർപ്രൈസ് ഇതാക്കണേ. അപ്പം ഗൈസ്, ഇത് നമ്മൾ പാർക്കിൽ നിന്ന് കാണിച്ചതായിരുന്നു കേട്ടോ.
അസ്സലാമലൈക്കും. ഇത് പുതിയ വീടായിട്ടും ഞാൻ കൊറേ ഈ മാവുന്നെന്ന് ഇല പറിക്കാണതാണ്. ഇല ഞാൻ തലയിട്ടാണ്. ഇത് പാറ ഏകദേശം ഇതിന് ഒരു കാക്കാന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ വെഡിങ് ആണസ്.
കട്ട് ചെയ്യണേ.
പിന്നെ അത് തെമീമിയാണ്. തെമീമിന്റെ സൈഡാണത്. തെമീമി ഇപ്പൊ തന്നെ ആണല്ലോ അത്.
ഓഫാക്കിയാണ്, ഓഫാക്കിയാണ്.
മാത്രം മരുഭൂമി മാത്രമേ ഉള്ളൂ. നമ്മള് പാർക്കിൽ വെച്ചിട്ടാണ് സമ്മാനം കൊടുക്കാൻ പോകുന്നത്.
എന്താ തോട്ടം.
കൂടാത്ത കാണാത്തവര് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താത്ത.
അപ്പം ഗൈസ്, ഇതിന് എന്തെങ്കിലും കമന്റ് അയക്കാം കേട്ടോ. ഇഷ്ടമുള്ള എന്തെങ്കിലും പിക്ചറോ എന്തെങ്കിലും വിട്ടാൽ മതി.
ഞാൻ പോറും നമ്മള് ഇവിടേക്ക് പോകുമ്പോ നല്ല കാറ്റായിരുന്നു. അപ്പൊ
അപ്പം ഗൈസ്, ഇന്നലെ ഇവിടെ ഒരു ഫുള്ള് പൊടിക്കാച്ച, ഒരു വിങ്ങൽ മാതിരി ഇവിടെ ഫുൾ പൊടിക്കാച്ച എന്ന് പറഞ്ഞാൽ ഇവിടെ കാണൂല നമുക്ക്. ഇങ്ങനെ രാവിലെ ആയ മാതിരിയായിരിക്കും പൊടിക്കാച്ച വന്നാൽ. നോക്കി, ഒന്ന് എവിടെയെങ്കിലും തൊടുമ്പോൾ നോക്കി നോക്കി, ഇത് പൊടിയാണ് കേട്ടോ, നല്ല പൊടിയാണ്. ഇവിടുത്തെ പൊടിക്കാച്ചടിച്ചാൽ എത്ര മണ്ണുണ്ടാവും എന്നറിയോ റോട്ടുമ്മലൊക്കെ, ഇത്രമാതിരി മണ്ണുണ്ടാവും. അപ്പം ഇന്നലെ നമ്മൾ ഇപ്പച്ചി പറഞ്ഞ് പാർക്കിൽ പോവാ ഫുട്ബോൾ കളിക്കാനാണ്. നമ്മൾ പോയി, പക്ഷേ ഇപ്പച്ചി അവിടെ പൊടിക്കാച്ചായിട്ട് വീട്ടിലും നമ്മളാകെ പൊട്ടന്മാരായി സസ്യമായി പോകും. വീഡിയോ കാണുന്നല്ലോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചേച്ചാ നമ്മളെ വിചാരിച്ച ആളെത്തിയിട്ടുണ്ട്.
ഞാൻ സലീംക്കൊന്ന് വിളിച്ചോട്ടെ.
ഞാൻ ഇവിടെ
തിരിച്ചു പോവല്ലേ? അതങ്ങനെ തന്നെ വിട്.
കാക്കാ, നിങ്ങളുണ്ടോ?
ആ.
കൊറേ നേരായി.
അല്ല അല്ല.
നമ്മള് അസ്സലാമലൈക്കും. ഇന്ന് പുതിയ വീടായിട്ടും. അപ്പൊ ഇന്ന് നമ്മൾ പാർക്ക് എത്തിയിട്ടുണ്ട്. പൂ കാണിച്ചു തരാം. വാ. അവിടെയാണ് പൂ.
അപ്പം നമ്മൾ എത്തിയിരുന്നു, നമ്മൾ എത്തിയിരുന്നു കേട്ടോ ഗായ്സ്.
അയ്യ അയ്യ
അപ്പം ആളെ നമ്മൾ കാണിച്ചു തരാം. ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. എല്ലാരും ഒരു വിഷയ്.
Happy anniversary.
പറ ഇതാ.
അല്ലെ കട്ടിങ്ങിന്റെ ഇതോണ്ടേ.
നീ കത്തിയുണ്ടേ?
കത്തി എടുക്കണ്ട്, കൈ എടുക്കേണ്ടി വരും.
ആ വെള്ളത്തിന്റെ അവിടെ.
ഇതാക്കണ കത്തി എടുക്കണം.
പുയ്യാപ്പിള ഇവിടെ ഇരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് 13 വർഷമായി.
ഇത് നല്ല കത്തി കൊടുക്കണം.
മാഷാ അല്ലാ.
അത് രാത്രി കൊടുത്താ മതി, ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാം.
വെഡിങ് ആനിവേഴ്സറി അല്ലേ? ഹാപ്പി 13 വർഷം. മാഷാ അല്ലാ, മാഷാ അല്ലാ.
കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
കൈയെടുക്ക്, കൈയെടുക്ക്, ശരിക്കും എടുക്ക്. കൈയെടുക്ക്.
ഏ ഇരിക്ക്.
അയ്യേ, ഇവനെ പറഞ്ഞില്ല. അതിന് ഓനൊക്കെ പാട്ടും പാടിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരുന്നത്. അല്ല സാറില്ല, നമുക്ക് അല്ലടാ, ഒരു ചെറിയ കത്തിട്ടുള്ള വല്ലതും ഉണ്ടോ? അയ്യ, അവിടെ നൈഫിട്ടില്ല. ഇല്ലടോ.
അപ്പം ഗൈസ്, നമ്മളൊക്കെ സർപ്രൈസ് കൊടുത്ത അബ്നാസ് കാക്കാക്കാണ്. അപ്പം ഞാനും നമ്മൾ ഇപ്പച്ചിന്റെ ഫ്രണ്ട്സും ഇപ്പച്ചും കൂടിയാണ് സർപ്രൈസ് കൊടുത്തത്. നാട്ടിൽ നിന്ന് വിളിച്ചാണ്ട് കേക്ക്, നാട്ടിൽ നിന്ന് അബ്നാസ് കാക്കന്റെ ഫാമിലി വിളിച്ചാണ്ട് പറഞ്ഞതാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ കേക്ക് മുറിക്കാനാണ്. ഷീറ്റ് ഷർട്ടും കേക്കുമാണ് കൊടുത്തത് കേട്ടോ. അപ്പം ഗൈസ്, കേക്ക് മുറിക്കാണ് കേട്ടോ. ഇപ്പച്ചിന്റെ അടുത്തുള്ളത് അബ്നാസ് കാക്കന്റെ ഫാമിലിയാണ്, വിളിച്ചതാണ്. ഫോണിൽ വിളിച്ചാണ്ട് കേക്ക് മുറിക്കണ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഇപ്പച്ചിന്റെ ഫോണിൽ, ഇപ്പച്ചിന്റെ ഫോണിലല്ല, അബ്നാസ് കാക്കന്റെ ഫോണിൽ വീഡിയോ കോൾ ചെയ്താണ്ട് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ കേക്ക് മുറിച്ച് എല്ലാവർക്കും തൊള്ളയിലൊക്കെ കൊടുത്ത് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പച്ചിന്റെ ഫ്രണ്ട്സും അബ്നാസ് കാക്കന്റെ ഫ്രണ്ട്സും സോനുകാക്കി മിക്കുവാക്കി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
ഓൽക്കാതെ കൊടുക്ക്, ഓർക്കാതെ കൊടുക്ക്, ബൈ ഓർക്കാതെ കൊടുക്ക്, ഓർക്ക് കൊടുക്ക്.
അപ്പം ആഷിർ കാക്കയും പിന്നെ സലീംക്കയും എല്ലാവരും ഉണ്ട്. നമ്മളെ ഫുട്ബോൾ കളിക്കണ സ്ഥലമാണ്. ഇതാണ് ഇക്കുവാക്ക, ഇതാണ് ആഷിർ കാക്ക. കുറേ ആൾക്കാരുണ്ടായിന് കേട്ടോ. ഈ 10 5 ആൾക്കാരെ വെച്ചിട്ടുണ്ടായിനി. കുറേ ആൾക്കാരുണ്ടായിനി. ഇതാണ് സലീംക്ക. അപ്പം നമ്മളെല്ലാവരും കേക്കൊക്കെ തൊള്ള കൊടുത്ത് മുറിച്ച് എല്ലാവർക്കും ഓരിച്ച്, അപ്പം മുറിച്ച് എല്ലാവർക്കും ഓരിച്ച് എല്ലാവരും തിന്ന് ഇത് ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ കൊടുത്തത്
13 കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ടാ, ഫസ്റ്റ് ടൈം.
ഇതുപോരാ.
എന്നിട്ടൊരു ഫോട്ടോ എടുപ്പിക്കണ്ടേ?
എന്തേ?
ആര് ആര് ഗിഫ്റ്റ് കൊടുക്കണ? ആര്?
നാട്ടിൽ നിന്ന്.
നാ-